വോട്ട് കച്ചവടം C P M B J P ആയിട്ട് നടന്നു എന്നാണ് ഞങ്ങളുടെ ഒരു അസസ്മെൻറ്റ്. പക്ഷേ അതിനിടയിൽ പോലും നല്ല രീതിയിൽ വോട്ട് സമാഹരിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്.
മുഖ്യമന്ത്രി പറഞ്ഞത് നേമവും തൃശ്ശൂരും അതിന് സമാനമാണ് തിരുവനന്തപുരത്തും. അവിടെ മുമ്പുള്ളൊരു
അപ്പോൾ ഒരു കാര്യം മുഖ്യമന്ത്രി സമ്മതിച്ചല്ലോ, കഴിഞ്ഞ തവണ നേമത്തെ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് അവരുടെ കഴിവാന്നല്ലേ പറഞ്ഞു. ഇപ്പം പറഞ്ഞ എന്താ, രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിൽ നിന്ന് പോയ വോട്ടുകൾ ആണ് ബി ജെ പിയെ ജയിപ്പിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ കോൺഗ്രസിലേക്ക് വോട്ട് തിരിച്ചു വന്നപ്പോഴല്ലേ ബി ജെ പി പരാജയപ്പെട്ടത്. അത് ഇപ്പോഴെങ്കിലും സംഭവിച്ചല്ലോ. പിന്നെ തൃശ്ശൂർ നടന്നതിൽ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഫ്ലാറ്റ് കേന്ദ്രീകരിച്ച് വോട്ട് ചേർക്കുമ്പോൾ ബി എൽ ഒമാരൊക്കെ എവിടെ പോയിരുന്നു എന്ന്? ബി എൽ ഒമാരിൽ എല്ലാവരും ബി ജെ പിക്കാരാണ്. എത്ര ബി എൽ ഒമാരുണ്ടോ ബി ജെ പിയുടെ സംഘടനയിൽപ്പെട്ടവർ? മഹാഭൂരിപക്ഷം സി പി എമ്മുകാരായിരുന്നു. ഇതൊക്കെ കൂട്ടുകച്ചവടമാണ്. അത് മറച്ചു വയ്ക്കാൻ പച്ചക്കള്ളം പറഞ്ഞാലൊന്നും ഇവിടെ ചിലവാവില്ല. അതുകൊണ്ട് വോട്ട് കച്ചവടം നടന്നിട്ടുണ്ട്. അത് സി പി എമ്മും ബി ജെ പി ആയിട്ടുള്ള വോട്ട് കച്ചവടമാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നുള്ളതാണ് ശശി തരൂർ പറയുന്നത്. പക്ഷെ അത് നേതൃത്വം നേതൃത്വം ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ അതിനെ ഉൾക്കൊണ്ടില്ല എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറയാം, കഴിഞ്ഞ തവണ ലോക്സഭയിൽ ബി ജെ പി നേടി അത്രയും ഡിഫറൻസ് ഇത്തവണ ഇല്ലല്ലോ അവർക്ക്. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ അവർക്ക് എണ്ണായിരം വോട്ടിൻ്റെ ലീഡുണ്ടായിരുന്നെങ്കിൽ അത് ഇത്തവണ അയ്യായിരത്തി എഴുന്നൂറ് വോട്ടായിട്ട് ചുരുങ്ങിയല്ലോ. അതുപോലെ തന്നെ നേമത്തും കഴിഞ്ഞ തവണത്തെ ഇരുപതിനായിരത്തിൻ്റെ ലീഡുണ്ടോ തവണ, അതും താഴേക്ക് പോയില്ലേ. അപ്പോൾ എവിടെയാണ് ബി ജെ പിക്ക് വോട്ട് വർദ്ധിച്ചിട്ടുള്ളത്? എവിടെയാണ്? കഴിഞ്ഞ ലോക്സഭയേക്കാൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ അമ്പത്തൊന്ന് സീറ്റ് അവർക്ക് ലഭിച്ചെങ്കിലും അവരുടെ ഭൂരിപക്ഷം നിയോജക മണ്ഡലങ്ങളിൽ കുറഞ്ഞിട്ടുണ്ട്. അത് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്.
കെ എം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന പശ്ചാത്തലത്തിൽ യു ഡി എഫ് ഇപ്പൊ തന്നെ കലഹം തുടങ്ങിയെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്.
ഗോവിന്ദ മാഷ് ഇടയ്ക്ക് ചില തമാശ പറയും എൻ്റെ കൂട്ടത്തിൽപ്പെട്ട. ഞങ്ങൾക്ക് ഞങ്ങൾ ലീഗുമായിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ, ഞങ്ങളും കേരള കോൺഗ്രസിൻ്റെ പ്രശ്നമൊന്നുമില്ലല്ലോ. എന്നാൽ അതുപോലെയാണ് C P എമ്മും സി പി ഐ ആയിട്ട്. വെള്ളാപ്പള്ളിനെ കയറ്റി കാറിൽ കയറ്റിയ ശരിയോ തെറ്റോ അതിൻ്റെ വരെ ഡിബേറ്റ് നടക്കുകയല്ലേ. ഞങ്ങളുടെ മുന്നണിയിൽ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഇവിടെയുള്ളവരൊക്കെ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുമുണ്ട്, ഒരു കുഴപ്പമില്ല.
വെള്ളാപ്പള്ളി വർഗീയ പരാമർശം നടത്തിയിട്ടില്ല എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്.
കൂടുതൽ സീറ്റ്.
എങ്ങനെ
വെള്ളാപ്പള്ളി വർഗീയ പരാമർശമൊന്നും നടത്തിയിട്ടില്ല എന്നാണ്.
അതിൻ്റെ മറുപടി ബിനോയ് വിശ്വം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ബിനോയ് വിശ്വം തന്നെ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. എന്നിട്ടാണ് പറയുന്നത് യു ഡി എഫിൽ കെട്ടുറപ്പില്ല. യു ഡി എഫിനൊരു കുഴപ്പമില്ല.
ഈ വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശം എന്താണ് തോന്നുന്നത്, ഇങ്ങനെ നിരന്തരം ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകരെ തീവ്രവാദി എന്നോട് വരെ വിളിച്ചു.
എന്തുകൊണ്ടാണ് എന്താണ് വിളിക്കാൻ കാരണം? അദ്ദേഹത്തിൻ്റെ പേര് നോക്കിയിട്ട് വിളിച്ചായിരിക്കും. ഇത് അത് അങ്ങനത്തെ ഒരു ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ ചെയ്യാൻ പാടില്ല. കാരണം ഈ രാജ്യത്തുള്ള പിന്നോക്കക്കാർക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും അവർക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയും ചെയ്ത, എന്നാൽ എല്ലാവരെയും സമൻ സമന്മാരായി കണ്ട ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ കസയിലാ കസേരയിലാണ് താൻ ഇരിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് ആ ബോധമുണ്ടാവണം. അതല്ലാതെ ഒരിക്കലും അദ്ദേഹത്തിനെ പോലത്തെ ഒരു വ്യക്തി ഇരിക്കുന്ന സ്ഥാനത്തിനെ നോക്കണം. ഒരിക്കലും അങ്ങനെ അദ്ദേഹം അധ്യ വർഗീയ പരാമർശം നടത്താൻ പാടില്ല. തെറ്റ് തന്നെയാണത്. ഈ സമുദായത്തിനെ പേരെടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നത് അദ്ദേഹത്തിനെ പോലെ ഒരാൾക്ക് ഭൂഷണാണോ? അത് അദ്ദേഹത്തിനെ കൊണ്ട് തിരുത്തിക്കാൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല, എത്രയും നല്ല ബന്ധമുണ്ടായിട്ട്? അപ്പോൾ അദ്ദേഹം പറയുന്ന സി പി എമ്മിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ സ്വാഗതം ചെയ്യുന്നു, മറ്റുള്ളവരെ കുറിച്ച് പറയുന്നതിനെക്കുറിച്ച് മൗനം പാലിക്കുന്നു. അതിൽ സി പി എമ്മിന് ഉത്തരവാദിത്വം ഉണ്ട് ആ കാര്യത്തിൽ. അങ്ങനെയുള്ളൊരു വ്യക്തിയെ മതേതരവാദി എന്ന് വിശേഷിപ്പിച്ച രീതി ശരിയായിരുന്നോ? അപ്പം വെള്ളാപ്പള്ളിക്ക് തെറ്റ് പറ്റുന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് തിരുത്തേണ്ട ചുമതല മുഖ്യമന്ത്രിക്കുണ്ട്. കാരണം അദ്ദേഹം ഇപ്പം മുഖ്യമന്ത്രിയുടെ കൂടെയാണ്. ഞങ്ങൾ അദ്ദേഹം മുമ്പേ ഞങ്ങൾ അദ്ദേഹം തള്ളി അദ്ദേഹം ഞങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തിനെ വന്ദിക്കാനുമില്ല, എന്നാൽ നിന്ദിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ആറ്റിറ്റ്യൂഡിനോട് ഒരു ശതമാനം പോലും ഞങ്ങൾ യോജിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ വർഗീയ പരാമർശങ്ങൾ തെറ്റാണ്. അതിനോട് ഞങ്ങൾക്ക് യോജിക്കാനും നിവർത്തിയില്ല. അത് ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ പോറ്റിയെ കേറ്റിയ പാട്ടിന് പുതിയ വേർഷനുമായിട്ട് പുതിയ വരികൾ ചേർത്ത് BJP രംഗത്ത് വന്നിരുന്നു. അതായത് സോണിയാഗാന്ധിയുടെ ഇറ്റലി ബന്ധം, ഇറ്റലിയിൽ അവർക്ക് പുരാവസ്തു കച്ചവടം ഉണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് അതിൽ അത് അത് വന്നപ്പോൾ
അത് അത് അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊറ്റ വാക്കേ പറയാനുള്ളൂ, അവരുടെ തലയിൽ നെല്ലിക്ക തളം വെക്കേണ്ട നേരമായി.
കെ മറ്റൊരു കാര്യം,
സോണിയാഗാന്ധിയുടെ വിഷയം വന്ന ശേഷം കോൺഗ്രസ് പഴയതുപോലെ ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല.
അതിശക്തമായിട്ട് ഞങ്ങൾ ഇടപെടുക മാത്രമല്ല, നാളെയും മറ്റന്നാളുള്ള ഞങ്ങളുടെ ക്യാമ്പിൽ സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. കാരണം ഇപ്പോൾ നടക്കുന്ന പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമമാണ്. ഈ ഇതേ രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നതെങ്കിൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ പോറ്റിക്കുൾപ്പെടെ ജാമ്യം കിട്ടുന്ന അവസ്ഥ കേരളത്തിലുണ്ടാവും. അത് ഞങ്ങൾക്ക് നല്ലപോലെ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഈ സമരം അവസാനിപ്പിക്കാൻ പോകുന്നില്ല. ശക്തമായിട്ടുള്ള സമരം ഞങ്ങൾ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു ആളെ പോലും രക്ഷപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ല.
സി ബി ഐ അന്വേഷണമാണ് ആവശ്യം BJP യുടെ.
വന്നോട്ടെ, ഏത് അന്വേഷണവും ഞങ്ങൾ സ്വാഗതം. പക്ഷേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം ഇപ്പോൾ, അതായത് ഇന്നലെ വരെ വന്ദേ ഭാരതിൻ്റെ സ്പീഡിൽ പോയിരുന്ന അന്വേഷണം ഇപ്പോൾ പാസഞ്ചർ ട്രെയിനിൻ്റെ അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്.
കെ എം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധിക സീറ്റ് ചോദിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് ലീഗ്.
അത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമൊക്കെ ഞങ്ങൾ സംസാരിച്ച് തീർത്തോളാം.
കെ എം ഒരു പത്ത് എം പിമാര്
ലീഗ് ലീഗ് എപ്പോഴും ന്യായമായിട്ടുള്ള ഡിമാൻഡുകൾ മാത്രം ഉന്നയിക്കുന്നവരാണ്. അതുകൊണ്ട് കോൺഗ്രസും ലീഗുമായിട്ട് ഒരു സീറ്റ് തർക്കം ഉണ്ടാവില്ല.
കെ എം ഒരു പത്ത് എം പിമാര് മത്സരിക്കാനുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. മത്സരിക്കും എല്ലാവരും?
അല്ല, മത്സരിക്കേണ്ട കാര്യം തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അവസരം കൊടുക്കും.
അദ്ദേഹം പാർട്ടിയില്ലല്ലോ, പിന്നെ എങ്ങനെ അദ്ദേഹത്തിന് അവിടെ ഈ ഈ ഒരു ചർച്ച അനാവശ്യമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ എം എൽ എമാർ മഹാഭൂരിപക്ഷവും മത്സരിക്കുമെന്ന് പറയുമ്പോൾ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് എം എൽ എ അല്ല, പിന്നെ എന്തിനാ അദ്ദേഹത്തിൻ്റെ വിഷയം ചർച്ച ചെയ്യുന്നത്? എന്തിനാ പാർട്ടിക്ക് പുറത്തുള്ള ഒരാളുടെ വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
കാരണം വടക്കാഞ്ചേരിയിൽ കോഴ വാങ്ങി പ്രസിഡന്റ് സ്ഥാനം.
ആ അതിനെക്കുറിച്ചിട്ട് സത്യം പുറത്തു വരുന്നവരെ ഞങ്ങൾ ശക്തമായി സമരമായിട്ട് മുന്നോട്ട് പോകും. എന്തിനാ ഇങ്ങനെ വെറുതെ അമ്പത് ലക്ഷം ഒരു ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പോയാൽ സി പി എമ്മിന് എന്താ ഒരു കുഴപ്പം? വെറുതെ പത്തമ്പത് ലക്ഷം രൂപയൊക്കെ അങ്ങനെയാണെങ്കിൽ അതുപോലെ റിലീഫ് പ്രവർത്തനങ്ങൾക്ക് കൊടുത്തൂടെ? ഈ അമ്പത് ലക്ഷമൊക്കെ കോഴ കൊടുക്കുന്ന നേരം കൊണ്ട് എന്തിനാ ഒരു പാർട്ടി ഇങ്ങനെ അധപ്പതിക്കുന്നത്? എന്തിനാ? ഇപ്പോൾ ഇത്ര ബ്ലോക്ക് പഞ്ചായത്ത് കിട്ടി, ശരി, ഇത് തർക്കത്തുള്ളൊരു ഈക്വലായിട്ടുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്തല്ലേ, പോയാലെന്താ കിട്ടിയാലെന്താ? അത് ദൈവഹിതം പോലെ നടക്കില്ല. അങ്ങനെ നറുക്കെടുക്കുന്നത്. നറുക്കെടുപ്പിൽ ആരാ ജയിക്കുന്നതെങ്കിൽ ജയിക്കട്ടെ. അതിന് പകരം അമ്പത് ലക്ഷമൊക്കെ കൊടുത്തിട്ട് എന്ത് കിട്ടാനാ? ഇനി ഇവർക്ക് കാശിന് ക്ഷാമമില്ല, പത്ത് വർഷമായിട്ട് ഭരിക്കുന്നുണ്ടല്ലോ. പക്ഷെ ഈ കാശൊക്കെ ഇങ്ങനെ ചെലവഴിക്കേണ്ട കാര്യമുണ്ടോ?
ദൈവഹിതത്തിൽ വിശ്വാസം കാണില്ല, ദൈവഹിതത്തിൽ വിശ്വാസം.
എങ്ങനെ? അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ സ്വർണം കക്കുന്നവർക്ക് ദൈവത്തിൽ വിശ്വാസം കാണില്ല. അല്ലെങ്കിൽ നറുക്കെടുത്താൽ പോരെ, ഭാഗ്യമുണ്ടെങ്കിൽ ജയിക്കില്ലേ?
കെ എം ഈ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ തന്നെ നയിക്കുമെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്.
അത് അവരുടെ ആഭ്യന്തര കാര്യം, അത് നയിച്ചോട്ടെ. അദ്ദേഹം തന്നെ നയിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്.
പക്ഷെ പ്രതിപക്ഷ നേതാവാകില്ലെന്ന് പറയുന്നു, ഭരണം നഷ്ടപ്പെട്ടാൽ.
അല്ല, ഞങ്ങൾക്ക് ആവശ്യം അദ്ദേഹം തന്നെ നയിക്കുന്നതാണ്. കാരണം പുതിയൊരു നേതാവ് വന്നു കഴിഞ്ഞാൽ ഒരു ഫ്രഷായിട്ടുള്ള ഒരു മനോഭാവം ജനങ്ങളിലുണ്ടാവും. പിണറായി തന്നെ നയിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എങ്കിലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സീറ്റിൻ്റെ എണ്ണം കൂടുള്ളൂ.
കോൺഗ്രസിനെ.
തിരുവനന്തപുരത്തെ ബി ജെ പി വിജയത്തിന് പിന്നിൽ സി പി എമ്മിന് പങ്കുണ്ട്. ഇരുവരും ചേർന്ന് കൂട്ടുകച്ചവടം നടത്തി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി അന്വേഷണത്തിൽ മെല്ലെപ്പോക്കുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു K Muraleedharan. വെള്ളാപ്പള്ളി നടേശന് വിമർശനം. വെള്ളാപ്പള്ളിയെ തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും K Muraleedharan പറയുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.